ഈ മോതിരവും താലിയും ഒന്നും അല്ല നിയമത്തിൽ പറയുന്നത് കേട്ടോ. ഒരു വക്കീലല്ലേ ഞാൻ, അതുകൂടെ പറഞ്ഞു തരണ്ടേ. പുടവ കൊടുക്കുക കൊടുക്കുക എന്നുള്ളതാണ് നിയമം അനുശാസിക്കുന്ന ഒരു റിച്വല്. ഹിന്ദു റൈറ്റ്സ് ആൻഡ് സെറമണീസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് പുടവ കൊടുക്കുക എന്ന്. അതെന്താ ഈ കുട്ടിക്ക് ഉടുപ്പ് വസ്ത്രം ഇല്ലാതിരിക്കുകയാണോ പുതിയത് കൊടുക്കുന്നത്? അതിന്റെ പുറകിലെ തത്വം എന്താണെന്നറിയാമോ? വസ്ത്രമില്ലാതിരുന്നാലുള്ള ഒരാളുടെ സ്ഥിതി എന്താ? മാനം പോയി അല്ലേ? അപ്പോ നിന്റെ മാനം ഞാൻ കാത്തോളാം എന്നുള്ള ഒരു വാഗ്ദത്തമാണ് അവിടെ. ഒരു പുതിയ ഒരു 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 പുതുവസ്ത്രം നൽകുമ്പോ ഭർത്താവ് ഭാര്യയെ, മക്കളെ, ഈശ്വരൻ പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ചിരിക്കുന്നത് നമ്മൾ പറഞ്ഞു ഈക്വ ഈക്വൽസ് ആണ്. നമ്മൾ വീട്ടിലും നമ്മൾ ഓഫീസിലും നമ്മുടെ സമൂഹത്തിലും ഒക്കെ ഈക്വൽസ് ആണെങ്കിലും ഈ ഘടനയ്ക്ക് വ്യത്യാസമില്ലേ? കായിക ബലത്തിൽ ഒരു പുരുഷനാണ് സ്ത്രീയേക്കാൾ ശക്ത. ശാരീരിക കാരണം എന്താണെന്നറിയോ? സ്ത്രീയുടെ ശരീരം ഒരു കുട്ടിയെ പ്രസവിക്കത്തക്ക രീതിയിൽ ഫ്ലെക്സിബിളാ. കുഞ്ഞ് പുറത്തേക്ക് വരണ്ടേ? അവയവങ്ങൾ അതിനനുസരിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഈശ്വരൻ തന്നിരിക്കുന്നത്. അതിനൊന്നും ഒരു പുരുഷൻ വിചാരിച്ചാ പ്രസവിക്കാൻ പറ്റുമോ? ഒരു പുരുഷൻ വിചാരിച്ച കുഞ്ഞിന് പാൽ കൊടുക്കാൻ പറ്റുമോ? ഈ രണ്ടവയവവും ഒരു സ്ത്രീക്കാണ് ഈശ്വരൻ തന്നത്. ഉത്തരവാദിത്തം വളരെ വലുതാണ്, കുറച്ചൊന്നുമല്ല ഉത്തരവാദിത്തം. എന്നാൽ ആ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ നിറവേറ്റുമ്പോൾ രണ്ടു കൂട്ടരും ഒരുപോലെ തന്നെയാണ്, അത് കാര്യം വേറെ. പക്ഷേ ചില ചില കാര്യങ്ങൾക്ക് നമുക്ക് പ്രകൃതിയോട് വഴക്കുണ്ടാക്കാൻ പറ്റുമോ? ഈശ്വരനോട് വഴക്കുണ്ടാക്കാൻ പറ്റുമോ? എന്തേ എനിക്ക് തന്നില്ല ഗർഭപാത്രം എന്ന് ചോദിക്കാൻ പറ്റുമോ ഒരു പുരുഷന്? അപ്പോ ഒരു പുരുഷനെ ശരീരഘടനയിൽ നിന്ന് വ്യത്യസ്തമാണ് ഒരു സ്ത്രീയുടെ ഘടന. ഇത് എന്റെ ആറ്റിറ്റ്യൂഡാട്ടോ. നിങ്ങൾക്ക് എന്നോട് ചിലപ്പോ ഒപ്പോസ് ചെയ്യാൻ പോയിന്റ്സ് ഉണ്ടാവും. ഇതെന്റെ ഒരു വ്യാഖ്യാനം. അപ്പോൾ പുരുഷന്റെ പുരുഷനോടൊപ്പം ഒരു സ്ത്രീ കഴിയുമ്പോൾ അവൾക്ക് ഒരു പുരുഷൻ പ്രൊട്ടക്ട്, അത് ഈ കായിക ബലത്തിൽ പുരുഷൻ ശക്തനായത്. ചിലപ്പോൾ ഒരു സ്ത്രീ വെയിറ്റ് ലിഫ്റ്റിങ്ങിലും മിടുക്കിയായിരിക്കും, കരാട്ടയിലും മിടുക്കിയായിരിക്കും. അത് exceptions, we cannot take them as examples. ഒരു ആയിരം സ്ത്രീകളെ എടുത്താൽ അതിൽ ഒരാൾക്കല്ലേ അത് പറ്റുള്ളൂ? ഒരാൾക്ക് പോലും പറ്റുമെന്ന് സംശയ അല്ലേ? ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളുള്ളിടത്ത് എത്ര പേരുണ്ട് ബോഡി ബിൽഡിങ്ങിൽ പുരുഷനേക്കാൾ മിടുക്കിയരായിട്ടുള്ളവർ? വളരെ കുറച്ച് പേര്. അതവർ ആ ഒരു പർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ആകുന്നു. നമുക്ക് അങ്ങനെ അവരെ ഉദ്ദേശിച്ച് നമുക്കൊരു പ്രപഞ്ചത്തിലൊരു നിയമം ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. പ്രപഞ്ച നിയമം ആരും എഴുതിയതല്ല, അത് അലിഖിതമാണ് അല്ലെ? അപ്പോ ഒരു പുരുഷന്റെ ആ കായിക ബലത്തിലുള്ള ശക്തി കൊണ്ടാണ് പുരുഷൻ ഒരു സ്ത്രീക്ക് പുടവ കൊടുത്ത് നിന്നെ ഞാൻ സംരക്ഷിച്ചോളാം, നിന്റെ മാനം ഞാൻ കാത്തോളാം എന്നുള്ള ഒരു വലിയ മെസ്സേജോട് കൂടി കൊടുക്കുന്നു. ഇതൊന്നുമില്ലാതെ പോയി രജിസ്റ്റർ മാരേജ് ചെയ്താൽ ഈ ഇത് വല്ലതും നമ്മുടെ തലയിൽ കൂടെ പോവോ? ഒന്നുമില്ല. ഇതൊന്നുമില്ലാതെ കല്യാണം കഴിക്കാം, ജീവിക്കാം. പക്ഷെ ഇത് നമ്മുടെ സംസ്കാരം, ഇത് നമ്മുടെ പാരമ്പര്യം, ഇത് നിലനിർത്തിക്കൊണ്ട് പോകണ്ടേ?